ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രേയോട് ഹൈമാവതി ചോദിക്കുന്നുണ്ട്, ഗംഗ ഷോക്ക് അടിച്ച് മരിച്ചു കഴിഞ്ഞാൽ ജാനകി അമ്മയോട് എന്തു പറയുമെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ടാപ്പിൽ നിന്നാണ് ഷോക്ക് വന്നതെന്നൊന്നും ജാനകി അമ്മ അറിയാതിരിക്കാൻ വഴിയുണ്ട്. ഷോക്ക് അടിച്ചിട്ട് ഗംഗ തെറിച്ച് വീഴുന്നത് ഫ്രിഡ്ജിന്റെ അടുത്തേക്കായിരിക്കും. ഫ്രിഡ്ജിന്റെ അടുത്ത് നിന്നും ഇത്ര ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് ഫ്രിഡ്ജിന്റെ അടുത്ത് നിന്നാണ് ഷോക്ക് അടിച്ചതെന്ന് തെറ്റിദ്ധരിച്ചോളും. അങ്ങനെ ഷോക്ക് അടിച്ച് മരിച്ചത് തന്നെയാണെന്ന് വിശ്വസിക്കുമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി ചോദിക്കുന്നുണ്ട്, ഗൗരി ഗംഗയെ സഹായിക്കുമോ എന്ന്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് സഹായിക്കത്തില്ല. ഗുരു അമ്മയുടെ ശിഷ്യ എനിക്കൊരു കാര്യം പറഞ്ഞു തന്നു. അതനുസരിച്ചാണ് ഞാൻ ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്തത്. ഗൗരി മരിച്ച നക്ഷത്രം എന്നാണോ വരുന്നത് ആ നക്ഷത്രത്തിൽ ഗൗരിക്ക് ശക്തിയെല്ലാം കുറയും. ഗൗരിക്ക് ഗംഗയെന്നല്ല ആരെയും സഹായിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ചൂസ് ചെയ്തതെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ മരിക്കുന്നത് കാണാൻ കൊതിയായിട്ട് വയ്യ, ഇന്ന് ആ കാര്യം നടക്കണമെന്നൊക്കെ പറയുന്നു. മാളു ഗംഗയെ അന്വേഷിച്ച് അവിടെയെല്ലാം നടക്കുന്നുണ്ട്. മാളു ആണെങ്കിൽ ഗംഗ എവിടെ പോയി, വല്ല ജോലിയും ചെയ്യുമായിരിക്കുമെന്നൊക്കെ ഓർക്കുന്നു. അതിനുശേഷം മാളു അടുക്കളയിലേക്ക് വരുന്നു. അടുക്കളയിൽ ഒരുപാട് പാത്രം കഴുകാൻ കിടക്കുന്നത് കാണുമ്പോൾ മാളു വിചാരിക്കുന്നുണ്ട്, ഞാൻ ഗംഗയെ സഹായിക്കാമെന്നൊക്കെ. മാളു പാത്രം കഴുകാമെന്ന് കരുതിയിട്ട് ടാപ്പ് ഓണാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ടാപ്പ് മാളുവിനെത്തുന്നില്ല. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവും അവിടെ ഉണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവിന് ഒരു ശക്തിയുമില്ലാത്തത് കൊണ്ട് മാളുവിനെ ഹെൽപ്പ് ചെയ്യാനും പറ്റുന്നില്ല. ബഹളം വെക്കുന്നുണ്ട് ഗൗരിയുടെ ആത്മാവ്, മോളെ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട്. ഗംഗയും വിളിക്കുന്നുണ്ട്, എന്റെ മോളെ രക്ഷിക്കെന്നൊക്കെ പറഞ്ഞിട്ട്. പെട്ടെന്ന് ഗൗരിയുടെ ആത്മാവിന്റെ ബോധം കെടുന്നു. ഗൗരിയുടെ ആത്മാവ് അവിടെ നിന്നും പോകുന്നു. മാളുവിന്റെ കൈ ടാപ്പിന്റെ തൊട്ടടുത്തെത്തുമ്പോൾ ഗംഗ അവിടേക്ക് എത്തുന്നു. ഗംഗ മാളുവിന്റെ കയ്യിൽ പിടിക്കുന്നു. മാളുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയെ സഹായിക്കാമെന്ന് കരുതിയെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴൊന്നും സഹായിക്കേണ്ട, മാളു വലുതായിട്ട് എന്നെ സഹായിച്ചാൽ മതി, ഇപ്പൊ പോയി കളിച്ചോളാം എന്നൊക്കെ പറയുന്നു. മാളു അവിടെ നിന്നും പോയതിനു ശേഷം ഗംഗ പാത്രം കഴുകാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് പാത്രം കഴുകുന്നില്ല, പച്ചക്കറി എടുത്ത് അരിയുന്നു. ശ്രേയയും ഹൈമാവതിയും അടുക്കളയിലേക്ക് വരുന്നുണ്ട്, ഗംഗ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാൻ വേണ്ടി. ഗംഗ പാത്രം കഴുകാനായിട്ട് ടാപ്പിന്റെ അടുത്തേക്ക് വരുന്നു. ആ സമയത്ത് ഹൈമാവതിയും ശ്രേയയും സന്തോഷിക്കുന്നുണ്ട്, ഗംഗ ഇപ്പൊ ഷോക്ക് അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. പെട്ടെന്ന് ഗംഗയ്ക്ക് ഒരു കോൾ വരുന്നുണ്ട്. കോൾ പോയി എടുക്കുകയാണ്. മുത്തശ്ശിയാണ് വിളിക്കുന്നത്. മുത്തശ്ശി ഗംഗയോട് ചോദിക്കുന്നുണ്ട്, അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ, സുഖമാണല്ലോ എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവർക്കും എന്നോട് സ്നേഹമാണെന്നൊക്കെ, എനിക്കിപ്പോ കുറച്ച് ജോലിയുണ്ട്, അത് കഴിഞ്ഞ് വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഗംഗ വീണ്ടും പാത്രം കഴുകാൻ വേണ്ടി തുടങ്ങുന്നു. പെട്ടെന്ന് ടാപ്പ് ഓൺ ആക്കുന്നു. ഉടനെ തന്നെ ഗംഗയ്ക്ക് ഷോക്ക് അടിക്കുന്നു. ഗംഗയ്ക്ക് ഷോക്ക് അടിച്ചത് കണ്ടിട്ട് ഹൈമാവതിക്കും ശ്രേയയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗയാണെങ്കിൽ ഒരുപാട് നേരം ഷോക്ക് അടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ഗംഗയുടെ സൗണ്ട് കേട്ടിട്ട് മാളു അവിടേക്ക് വരുന്നു. മാളു അത് കണ്ടിട്ട് ബഹളം വെക്കുന്നുണ്ട്, ഗംഗയെ രക്ഷിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഹൈമാവതിയും ശ്രേയയും മാളുവിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, എങ്ങോട്ടും വിടുന്നില്ല.
ഗൗരിയുടെ ആത്മാവിനും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗൗരിയുടെ ആത്മാവും വേദനിക്കുന്നുണ്ട്. മാളു അവിടെ നിന്ന് ബഹളം വെക്കുന്നുണ്ട്. അച്ഛനെയൊക്കെ വിളിക്കുന്നുണ്ട്. അച്ഛ ഓടിവാ, ഗംഗ ആപത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്. മാളു രണ്ടുപേരെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മാളു ഹൈമാവതിയെ കടിക്കുന്നു. അതിനുശേഷം ഓടി രക്ഷപ്പെടുന്നുണ്ട്. എന്നിട്ട് അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുന്നു. മഹിയെ വിളിച്ചോണ്ട് വരികയാണ്. ഗംഗ ഷോക്ക് അടിച്ച് തെറിച്ച് തറയിൽ വീഴുന്നു. ഹൈമാവതിക്കും ശ്രേയയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. രണ്ടുപേരും വിചാരിക്കുന്നു ഗംഗ മരിച്ചു എന്നൊക്കെ. രണ്ടുപേരും രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. രാഹുലിനോടും പറയുന്നുണ്ട് ഗംഗ മരിച്ചു പോയെന്ന്. പ്ലാൻ വിജയിച്ചതിന് ശ്രേയ രാഹുലിനോട് നന്ദി പറയുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും എന്റെ തലയിൽ കെട്ടിവെക്കണ്ട, ഞാനൊരു ഇലക്ട്രീഷ്യനെ വരുത്തിയെന്നേ ഉള്ളൂ, അല്ലാതെ ബാക്കി കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തത് നിങ്ങളാണെന്നൊക്കെ പറയുന്നു. മാളു മഹിയെ കൂട്ടി അടുക്കളയിലേക്ക് വരുന്നു. മഹിയാണെങ്കിൽ ഗംഗ ഒരുപാട് വിളിക്കുന്നുണ്ട്. പക്ഷെ ഗംഗ എഴുന്നേക്കുന്നില്ല. മഹി ഗംഗയ്ക്ക് ചെസ്റ്റിൽ കംപ്രഷനും കൃത്രിമ ശ്വാസവും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഗംഗ എഴുന്നേക്കുന്നില്ല. ഗംഗ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് മഹി ഗംഗയെ കോരിയെടുത്തുകൊണ്ട് പോകുന്നു. മാളു ഉടനെ തന്നെ പൂജാമുറിയിൽ പോയിട്ട് പരമശിവനെ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് എന്റെ അമ്മയെ നഷ്ടപ്പെട്ടു, എന്റെ അമ്മ മരിച്ചുപോയി, ഇപ്പൊ ഗംഗയും നഷ്ടപ്പെടാൻ പോവുകയാണോ, എനിക്ക് എന്റെ ഗംഗയെ തിരിച്ചു വേണം, എന്റെ ഗംഗയെ തിരിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മഹി ഗംഗ എടുത്തുകൊണ്ട് വെളിയിലേക്ക് വരുന്ന സമയത്ത് ഗംഗ പെട്ടെന്ന് ചുമയ്ക്കുന്നു. ഗംഗ ചുമയ്ക്കുന്നത് കേട്ടുകൊണ്ട് മാളുവും അവിടേക്ക് ഓടി വരുന്നുണ്ട്. മാളു ഓടി വരുന്ന സമയത്ത് ഗംഗ കണ്ണു തുറക്കുന്നു. മഹിക്കും മാളുവിനും അപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗ രണ്ടുപേരെയും നോക്കുന്നുണ്ട്. ശ്രേയയ്ക്കും ഹൈമാവതിക്കും അത് കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ല.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.